ഹായ് ഹലോ, Mom's World-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ? അപ്പം ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു രസം തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ അതുകൊണ്ട് ചോറ് കഴിക്കുമ്പോൾ അതൊരു പ്രത്യേക രസമാണ് അല്ലേ? രസം കൂട്ടിയുള്ള ഒരു ചോറ് കഴിപ്പ്. അത് മാത്രമല്ല, ഈ രസത്തിന് വലിയ പൊങ്ങച്ചമൊന്നുമില്ല അല്ലേ? രസം എല്ലാത്തിൻ്റെ കൂടെ ചേരും. രസവും ചമ്മന്തി, രസവും അച്ചാറ്, രസവും പപ്പടവും, രസവും മീൻ വറുത്തത്, ഇങ്ങനെ ഏതിൻ്റെ കൂടെയും ചേരും കേട്ടോ. ആരോടും മാറി നിൽക്കുന്ന കൂട്ടത്തിലല്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? അപ്പോൾ ഇതാ അതിനായിട്ട് ഞാൻ മിക്സിയുടെ പൊടിക്കുന്ന ജാറെടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ ഏകദേശം 2-2.5 ടീസ്പൂണ് കുരുമുളക്, അതുപോലെ തന്നെ 1 ടീസ്പൂണ് ജീരകം, ഒരല്പം നമുക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. ഒരു 10ഓ 12ഓ മണി ഉലുവ മതിയാവും. ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു 2 വറ്റൽമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ ഞാൻ പൊടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. ഇനി നമുക്ക് ജാറിലേക്ക് 2 പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള വെളുത്തുള്ളി, രസത്തിന് ആവശ്യത്തിനുള്ള വെളുത്തുള്ളി ഞാനിപ്പോൾ ഒരു 8, 10, 15, 10, 12 എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. നമുക്കൊരു 7-8 ചുമന്നുള്ളി എടുക്കാം, ചെറിയ ഉള്ളി. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കണം, ഒത്തിരി പേസ്റ്റായി പോകരുത്. ഇതുപോലെ ഒന്ന് ചതച്ചൊതുക്കിയെടുക്കാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മൺചട്ടിയിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഞാൻ അതിനായിട്ട് ഇതാ പുളിയും വെള്ളത്തിയിട്ട് പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിനി വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം ഞാനിവിടെ 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുക ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അപ്പോൾ കടുകെല്ലാം നല്ലപോലെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം 2ഓ 3ഓ വറ്റൽമുളക് ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ട് ഞാനൊരു 3-4 എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. അപ്പോൾ ഒരു 4 വറ്റൽമുളക് അല്ലെങ്കിൽ 3 ആയാലും മതിയാവും, ഇട്ട് കൊടുക്കുക. അതൊന്ന് മൂത്ത് വരട്ടെ. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ജീരകവും കുരുമുളക് പൊടിയില്ലേ, അത് ചേർത്ത് കൊടുത്തൊന്ന് മൂപ്പിക്കാം. അപ്പോൾ ഇങ്ങനെ ഇത് ചെറിയ തീ വെച്ച് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോയി. അപ്പോൾ ഈ എണ്ണയൊക്കെ ചൂടായി കടുക് പൊട്ടിയതിന് ശേഷം ഞാൻ തീ സിമ്മിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്നും ചൂടായി വരുമ്പോൾ നമുക്ക് ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളി, ഇഞ്ചി, ചുമന്നുള്ളിയുടെ കൂട്ടില്ലേ ചതച്ച് വെച്ചിട്ടുള്ള അതും കൂടെ ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ എല്ലാം പച്ചമണം ഒന്ന് പോയി കിട്ടുന്നവരൊന്ന് വഴറ്റണം. അതിലേക്ക് നമുക്ക് ഒരു തണ്ട് ഒന്നോ രണ്ടോ ഇടാം തണ്ട് കറി ലീഫും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതൊന്ന് വഴന്ന് വരട്ടെ.
തീ മാത്രം നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. കരിഞ്ഞു പോയാൽ അതിൻ്റെ ടേസ്റ്റൊക്കെ മാറും. വെളുത്തുള്ളി ഒരുപാട് മൂത്ത് പോയാൽ അതിൻ്റെ മണം വേറെ ആവും കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അതും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനി വേണ്ടത് തക്കാളി, നല്ല പഴുത്ത തക്കാളി ഞാനിവിടെ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ മീഡിയം സൈസിൽ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അതും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കുക. അതൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ അത് ഒരുപാട് വെന്തുടഞ്ഞൊന്നും പോകണ്ട, ഒന്ന് വാടി നമുക്ക് നല്ല രീതിയിലൊന്ന് ഇതായി കിട്ടണം, ഒന്ന് സോഫ്റ്റായി കിട്ടണം. അപ്പോൾ അതെല്ലാം നല്ലപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഞാൻ ഇതാ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള പുളിവെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഇനി ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഈ രസത്തിനുള്ള ഉപ്പും ബാക്കി ചേരുവകളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇത്രയും വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരല്പം കായപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഏകദേശം ഒരു അര ടീസ്പൂണ് കായപ്പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ രസം ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരണം. ഒരുപാട് തിളയ്ക്കാൻ പാടില്ല. ഇപ്പോൾ കാണാമല്ലോ, അത് കണ്ടല്ലോ, ഇതുപോലെ ഒന്ന് തിളച്ച് പത കൂടി തിളച്ച് വന്നാൽ മതി. ഒത്തിരി വെട്ടി തിളയ്ക്കാനായിട്ട് രസം ഈ രസം ഇങ്ങനെ വെക്കുമ്പോൾ ചെയ്യണ്ട കേട്ടോ. അപ്പോൾ അതാണ്ട് പല രീതിയിൽ നമ്മൾ എല്ലാ കറികളും അങ്ങനെ മലയാളി എന്ന് പറഞ്ഞാലേ എല്ലാം വെറൈറ്റി രീതിയിൽ നമ്മൾ ഉണ്ടാക്കി നോക്കുന്നവരല്ലേ. അപ്പോൾ ദാ അത് അങ്ങനെ ഒന്ന് തിളച്ച് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഒന്ന് ഇളക്കി കൊടുത്ത് സ്റ്റൗ ഓഫ് ചെയ്ത് അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള മല്ലിയില ഇട്ട് കൊടുത്താൽ മാത്രം മതി. നമ്മുടെ അടിപൊളി രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് മാത്രം മതി കേട്ടോ, നമുക്ക് വയറ് നിറച്ച് ചോറുണ്ട്. എന്നുവെച്ചാൽ കാര്യമായിട്ടുള്ള എരിയുണ്ട്, മല്ലിയിലയുടെ മണവും ആ തക്കാളിയും എല്ലാം കൂടെ ആകുമ്പോൾ എൻ്റെ പൊന്നെ ഒന്നും പറയാനില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. അതുപോലെ തന്നെ ഇതുവരെ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്തു, തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹവും എനിക്ക് വേണം. നിങ്ങൾ ചേർത്ത് പിടിച്ചത് കൊണ്ട് മാത്രമാണ് സാധാരണ ഒരു വീട്ടമ്മയെ ഞാൻ ഇതുവരെ എത്തിയത്. അപ്പം തുടർന്ന് നിങ്ങളുടെ സ്നേഹം പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെയും എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ബായ്.